അടിപൊളി ഒരു ശീലാവ് കറി കണ്ടാലോ? നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ശീലാവ് കറി കാണാം. ഓക്കെ, അപ്പോൾ വന്നോളൂ. ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞേ, നീ എന്തെന്നാ ഈ കാണിക്കണത്, ഇവിടുത്തെ ഭാഷയാണ് കേട്ടോ, പെരുമ്പാവൂർ ഭാഷയാണ്, എന്തെന്നാ ഈ കാണിക്കണത്, ചുമ്മാ കാടും പടലൊക്കെ ആര് കാണാനാന്ന് ചോദിച്ചു. കഴിക്കുന്ന സാധനങ്ങളല്ലേ കാണിക്കേണ്ടത്, അതൊക്കെ കഴിച്ചിട്ട് ഞാൻ ഇപ്പോഴും അറുപതിനോടടുത്തപ്പോഴും ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതല്ലേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത്, അല്ലാതെ വേറെ സാധനങ്ങൾ കഴിക്കണമെന്നല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ചിരിച്ചു. അപ്പം എന്തായാലും എൻ്റെ ആ കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഒരു മീൻ കറി, ഫിഷ് കറി വെക്കുകയാണ്. അപ്പോൾ അത് മീൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, ഇനി വെട്ടി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. പറഞ്ഞു തന്നത് ആ പറയുന്ന കൂട്ടുകാരി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെച്ച് നോക്കാം. ഇവിടെ കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്നെണ്ണമാണ് ഞാൻ എടുത്തത് കേട്ടോ. പിന്നെ കുറച്ച് ചുവന്നുള്ളി, ചുവന്നുള്ളിയാണ് ടേസ്റ്റ് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്, പറഞ്ഞു തന്ന ആളാണ് കേട്ടോ. പിന്നെ സാധാരണ തന്നെ ഇഞ്ചി, പച്ചമുളക്, എരിവുള്ള നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില രണ്ട് തണ്ട്, വെളുത്തുള്ളി ഒരു മൂന്നല്ലി അരിഞ്ഞതാണ്. പിന്നെ മെയിനായിട്ട് നമുക്ക് മൂന്ന് കുടപ്പുളിയുടെ അല്ലിയാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് കുറുകിയ തേങ്ങാപ്പാൽ. അപ്പോൾ ഇനി ബാക്കി മസാലകളൊക്കെ ഞാൻ ഇടുമ്പോൾ പറയാം. അപ്പോൾ നമുക്കേതായാലും കറി വയ്ക്കാൻ തുടങ്ങാം. ചുവന്നുള്ളി ആദ്യം ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കറി വയ്ക്കാൻ ആരംഭിക്കാം. നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമ്മൾക്ക് ഈ കറിവേപ്പില അതിലേക്കിടാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പല കറികൾക്കും പല ടേസ്റ്റായിരിക്കും അല്ലേ? മീൻ വയ്ക്കുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇനി ഇതിലേക്ക് കീറി വെച്ചിട്ടുള്ള പച്ചമുളക് ഇടാം. ഒന്നും ഒരുപാട് ഗോൾഡൻ ആവുന്ന വരെ ഒന്നും ഇടരുത്, അപ്പം തന്നെ ടേസ്റ്റ് മാറും. ഈ പച്ചമുളക് ഒന്ന് പതുക്കെ വാടി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളി ചതച്ചത് ചേർക്കാം. ചെറിയ ഉള്ളി നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കറിക്ക്. അപ്പോൾ ഉള്ളി ചതച്ചത് കൂടെ ഇടാം. നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. രണ്ട് സ്പൂണ് മല്ലി, പിന്നെ നമ്മൾ കാശ്മീരി ചില്ലിയാണ് കളറിന് വേണ്ടിയിട്ട് ചേർക്കുക. കാശ്മീരി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, പിരിയൻ മുളക് പഠിച്ചതാണ്, അത് പൊടിച്ചതാണ്, പഠിച്ചതല്ല. ഒരു മൂന്ന് ടീസ്പൂണ് പിരിയൻ മുളകിൻ്റെ പൊടി. നാല് പച്ചമുളകും കൂടെ ചേർക്കുമ്പോൾ എരിവുണ്ടാവും, എങ്കിലും ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പൊടികളൊന്ന് പച്ചമണം മാറി പതുക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം.
വെളിച്ചെണ്ണ ഒരുപാടൊന്നും കോരി ഒഴിക്കണ്ട, ഈ ഒരു പാകത്തിന് എടുക്കുക. പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കുടപ്പുളി വെള്ളത്തോട് കൂടിയിട്ട് ചേർക്കാം. ഇതാ മൂന്ന് പുളിയാണ് കേട്ടോ ചേർത്തത്. കണ്ടോ, ആ പുളി ഒന്ന് അതിലേക്ക് പതുക്കെ പിടിച്ച് വരട്ടെ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. ഈ കൂടെ ഒരു കൈക്കണക്കാണ്, നിങ്ങളുടെ അളവിനനുസരിച്ച് ഇട്ടോളൂ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കാം. പുളി നന്നായിട്ട് തിളച്ച ശേഷം മീൻ കഷ്ണങ്ങൾ ഇട്ടാൽ മതിയാകും. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ വേണം നമ്മൾ കഷ്ണങ്ങൾ ചേർക്കാനായിട്ട്. അരപ്പ് തിളച്ച് വരുമ്പോൾ അതിനകത്ത് ഉപ്പും പുളിയൊക്കെ പാകമാണോന്ന് നോക്കിക്കോളാം. അതിന് ശേഷം കഷ്ണങ്ങൾ പറക്കിയിട്ടാൽ മതിയാവും. ഞാൻ എന്താ എൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ള മീനാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ മീൻ കഴിച്ചിട്ടില്ല. അപ്പോൾ അത് തിളച്ച് വരട്ടെ, നോക്കാം. തിളച്ച് വരുമ്പം പതുക്കെ ഒന്നെടുത്ത് ചുറ്റിക്കാം. നന്നായിട്ട് വറ്റി വരട്ടെ. ബാക്കി ചേരുവകൾ പിന്നീട് ചേർക്കാം. കറി വറ്റിയൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ നല്ല കുറുകിയിട്ടുള്ള തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്ത ശേഷം ഒരുപാട് സമയം നമ്മൾ തീ ഓൺ ചെയ്ത് വെച്ചിരിക്കണ്ട. ഫ്ലെയിമൊക്കെ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ഓഫ് ചെയ്യാം. തിളച്ചിട്ടുണ്ട്, നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് ചില സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്. കുറച്ച് ഉലുവ പൊടി, ലേശം മതി. ഒരു എട്ടിലൊന്ന് സ്പൂണാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. പിന്നെ നല്ല നാടൻ കറിവേപ്പില ഇടുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് അടച്ച് വെക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീൻ കറി റെഡിയായി. നമ്മുടെ ഷെഫ് ശരത്താണ് ടേസ്റ്റ് നോക്കാൻ വരുന്നത് കേട്ടോ. ആൾ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ വീഡിയോ ഇവിടെ വെച്ചിട്ട് ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മുടെ കുറുകുറാന്നിരിക്കുന്ന ശീലാവ് എന്നാണ് ആ മീനിൻ്റെ പേര്. ശീലാവ് കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. കപ്പയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നതാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് വേറെ ആൾ പറഞ്ഞു തന്ന പോലെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൈക്ക് ഇടാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും മറന്നു പോകരുത്. അഭിപ്രായം അഭിപ്രായം പറയണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.